തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ജനുവരി 17, 18, 19 തീയതികളിലാണ് പ്രധാന ഉത്സവങ്ങൾ.
പ്രസിദ്ധമായ തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ജനുവരി 17-ന് കൊടിയേറി 19-ന് വലിയ ഗുരുതിയോടെ സമാപനമാകും. ജനുവരി 16-നാണ് ഉത്രട്ടാതി ഉത്സവം. രാവിലെ 9-ന് ശ്രീബലി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, രാത്രി 8-ന് ശാസ്ത്രപ്രീതി, 9-ന് വീരനാട്യം നൃത്തനൃത്യങ്ങൾ, 10:30-ന് വിളക്ക് ദീപക്കാഴ്ച എന്നിവ നടക്കും. 17-ന് രേവതി വലിയ വിളക്ക് ഉത്സവമാണ്. രാവിലെ 8:30-ന് ശ്രീബലി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, രാത്രി 10-ന് സോപാന നൃത്താലയം, 12-ന് വലിയ വിളക്ക് വെടിക്കെട്ട് എന്നിവ നടക്കും. അശ്വതി ആറാട്ട് ഉത്സവമായ ജനുവരി 18-ന് രാവിലെ 8:30-ന് ആറാട്ടിന് എഴുന്നള്ളിപ്പ്, 9:30-ന് ദേവഗാനാമൃതം, 11:30-ന് ആറാട്ട് വരവ്, താലപ്പൊലി, 12-ന് ശാസ്ത്രപ്രീതി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, 6-ന് പ്രധാന്യമായ വലിവിളക്ക് വഴിപാട്, രാത്രി 8:30-ന് പ്രത്യേക ദീപാരാധന, 10-ന് ജുഗൽബന്ദി സംഗീത സമന്വയം, 1-ന് വിളക്ക്, കൂടി എഴുന്നള്ളത്ത്, ദീപക്കാഴ്ച, വലിയ കാണിക്ക, 5-ന് യാത്രയയപ്പ് എന്നിവ നടക്കും. ജനുവരി 19-ന് രാവിലെ 7 മുതൽ മകരഭരണി ദർശനം, 8-ന് ദക്ഷിണാമൂർത്തി ഭരണി സംഗീതോത്സവം, ഉച്ചയ്ക്ക് 12-ന് കുംഭ കുടാഭിഷേകം, രാത്രി 7:30-ന് അകത്തേക്ക് എഴുന്നള്ളിപ്പ്, 10-ന് വലിയ ഗുരുതി എന്നിവ നടക്കും. വലിയ ഗുരുതിയോടെയാണ് ഉത്സവത്തിന് സമാപനമാകുക.
നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ടും അഭീഷ്ട വരദാനത്തിന്റെ പെരുമ കൊണ്ടും ഭക്തജന ലക്ഷം കൊണ്ട് അടിയുറച്ച വിശ്വാസം കൊണ്ടും പുകൾപെറ്റ തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഈ വർഷത്തെ ഉത്സവം 2024 ജനുവരി മാസം 9-ാം തീയതി ക്ഷേത്രം തന്ത്രിമുഖ്യൻ മോനാട്ടുമനയ്ക്കൽ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തൃക്കൊടിയേറ്റോടുകൂടി സമാരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ കരപ്പുറത്തിന്റെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉത്സവമാണ് തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്നത്. അത്യപൂർവവും ഉത്കൃഷ്ടമായ ചടങ്ങുകളും ആചാരപ്പെരുമകളും ക്ഷേത്രാനുഷ്ഠാന ചടങ്ങുകളും ഈ തിരുവുത്സവത്തിന്റെ പ്രത്യേകതകളാണ്. തിരുവുത്സവത്തിന്റെ പ്രധാന ദിവസങ്ങളായ രേവതി വലിയ വിളക്ക് മഹോത്സവം നടക്കുന്നത് 2024 ജനുവരി 17-ാം തീയതിയാണ്. 18-ാം തീയതി അശ്വതി ആറാട്ടും 19-ാം തീയതി ഭരണി ദർശനവും തോടുകൂടി ക്ഷേത്ര തിരുവുത്സവ ചടങ്ങുകൾ സമാപിക്കുകയാണ്. 19-ാം തീയതി രാവിലെ മുതൽ ഭരണി ദർശനം നടത്തുന്നതിന് ഉള്ള ക്രമീകരണങ്ങൾ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും മുൻകാലങ്ങളിലെ പോലെ തന്നെ വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
രേവതി വലിയവിളക്കിനും അശ്വതി ആറാട്ടിനും ചേർത്തലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗതാഗത സൗകര്യവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ മഹൽ ചടങ്ങുകളിലേക്കെല്ലാം ഭക്തജനങ്ങളുടെ നിസ്സീമമായ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.